Hello guys, welcome to YouTube channel മായ മിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു അതിഥിനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെ കാക്ക കുത്തിക്കൊണ്ടുപോകുമ്പോൾ എൻ്റെ അമ്മ കണ്ടിരുന്നു. അപ്പോൾ കാക്കനെ ആട്ടിയിരുന്ന്. അപ്പോൾ അവിടെ വീണിട്ടുണ്ട്. വാങ്ങി കാണിച്ചു തരാം. ചെവി ഉണ്ടല്ലോ, ചെറിയ ചെവി. എന്താ ചെയ്യാൻ നമുക്കറിയില്ല, പേടിയാണ്. കുഴിച്ചിടണോ അതോ അതിന് ഇവിടെ തന്നെ നിർത്തണോന്നറിയില്ല. ഇവിടെ കൂടെ കുട്ടികളൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്നതാണ്. പാവാട കിടന്നു. എൻ്റെ അമ്മ എത്ര വിഷമത്തോടെ ഇരിക്കുന്നുണ്ടാവും. ഏയ്, ഇത് തല ഇതാ തല. അമ്മ, അതിന്റെ തല താ.
എന്താ ചെയ്യാ, എവിടെ ആക്കിപ്പോ അതിനെ?
അമ്മ, അതിന്റെ തല കണ്ണൊക്കെ കാണുന്നുണ്ട്.
സംഭവം വന്ന് താഴെ വീണിട്ട് കണ്ടിട്ടില്ലടോ. ഞാൻ അങ്ങോട്ടൊക്കെ നോക്കണം, അപ്പൊ നോക്കുമ്പോ എന്റെ ബാക്കിൽ കിടക്കണേ. അതിന് നീക്കാൻ വയ്യ. ആ ഉയരത്തുനിന്ന് വീണത് കാരണം കൊണ്ടാ തോന്നുന്നത്.
അതാ വീഴണത്.
കണ്ണ് കാണുമ്പോ പേടിയാണ്. വിടും അത്.
ഒരു വിധത്തിൽ നമ്മൾ തെങ്ങിൻ്റെ അടിപ്പാപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട് അത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കോ കേട്ടോ ഗൈസ്.